Hey hello, welcome back guys. ചേട്ടാ, ഈ ഒരു IPL ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും സ്ട്രോങ് എന്ന് വിചാരിച്ചുകൊണ്ട് ടീമിന് വീണ്ടും ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. Yes, Mumbai Indians versus Lucknow Super Giants മത്സരത്തിൽ 191 റൺസ് മാത്രമാണ് സെക്കൻഡ് ഇന്നിങ്സ് മുംബൈക്ക് അവിടെ നേടാൻ സാധിച്ചത്. 203 എന്ന ടോട്ടൽ മറികടക്കാൻ പോയപ്പോൾ ആദ്യം ബാറ്റിംഗ് ഇറങ്ങി ലക്നൌവിന് വേണ്ടിയിട്ട് മിച്ചൽ മാർഷിന്റെയും ഐഡൻ മാർക്രത്തിന്റെയും അതോടൊപ്പം തന്നെ ആയുഷ് ബഡോണി എന്നിവരുടെ മികച്ച ഇന്നിങ്സുകൾ നല്ല സ്കോറിലേക്ക് അവരെ കൊണ്ടെത്തിക്കാൻ സാധിച്ചു. അതോടൊപ്പം ഡേവിഡ് മില്ലറിന്റെയും ഇന്നിങ്സ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. മിച്ചൽ മാർഷിന്റെ ക്യാച്ച് ആക്ച്വലി ആദ്യത്തെ ഓവറിൽ റിക്കൾട്ടൺ പിടിച്ചതാണ്. പക്ഷേ അതിനുശേഷം 2 ഓവർ കഴിഞ്ഞപ്പോഴാണ് സ്നിക്കോയിൽ ആ ഒരു ഹൈലൈറ്റ്സ് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ക്യാച്ചായിരുന്നു. ആരും തന്നെ ആ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അത് മത്സരത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. 31 ബോളിൽ 60 റൺസായിരുന്നു മാർഷ് നേടിയിട്ടുണ്ടായിരുന്നത്. ഐഡൻ മാർക്രം ഒരു ആങ്കർ ഇന്നിങ്സ് ആയിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ കുറച്ച് ഓവറുകളിൽ മാർക്രത്തിന് സ്ട്രൈക്കേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മിച്ചൽ മാർഷ് അമ്മാതിരി പൊട്ടിയിലായിരുന്നു. 38 ബോളിൽ 53 റൺസായിരുന്നു അവിടെ മാർക്രം നേടിയത്. ഇന്ന് നിക്കോളസ് പുരന് കമ്പാരിറ്റീവ്ലി സാറിന് കളിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ വിക്കറ്റ് അവിടെ hardik pandya എടുത്തു. ആദ്യമായിട്ടാണ് ഒരു IPL captain ഒരു 5 വിക്കറ്റ് ഹോൾ ഫൈഫർ അവിടെ എടുക്കുന്നത്. എന്തായാലും hardik pandya ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ മാർഷിന്റെ വിക്കറ്റ് എടുത്ത വിഘ്നേഷ് പുത്തൂറിന്റെ ബോളിംഗും പറയണം, മികച്ച രീതിയിൽ തന്നെയായിരുന്നു താരവും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബ്രേക്ക് ത്രൂ ടീമിന് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ആയുഷ് ബദോനിയും മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. ഡേവിഡ് മില്ലർ മത്സരം ഫിനിഷ് ചെയ്യാൻ നന്നായിട്ട് തന്നെ സഹായിച്ചു. അങ്ങനെ 20 ഓവറിൽ 203 റൺസിന് 8 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു LSG innings അവസാനിപ്പിക്കുന്നത്. തിരിച്ച് ബാറ്റിംഗ് ഇറങ്ങി മുംബൈ ഇന്ത്യൻസിന്റെ ഏർലി വിക്കറ്റുകൾ മികച്ച രീതിയിൽ തന്നെ ലക്നൌവിനെ അവിടെ കോരിയെടുക്കാൻ സാധിച്ചു. Will Jackson, Ryan റിക്കൽട്ടൺ ഒന്നും തന്നെ കാര്യമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ നമാൻ ധിറും സൂര്യകുമാർ യാദവ് കോംബോ, ആ ഒരു കോംബോയിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്കോറ് മുംബൈ ഇന്ത്യൻസ് ചേസ് ചെയ്യാൻ തോന്നിപ്പിച്ചു പോകുന്നു എന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. അതായത് റിക്വേർഡ് റൺ റേറ്റ് 9ലും കറണ്ട് റൺ റേറ്റ് 10-ന് മുകളിലേക്കും പോയൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു മത്സരം തിരിച്ച് ലക്നൗ പിരിച്ചെടുക്കുന്നത്. അവിടെ നമാൻ ധിറിന്റെ വിക്കറ്റ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. അവിടെ ദിഗ്വേഷിന്റെ കിടിലം ബോളിംഗ് ആയിരുന്നു. ദിഗ്വേഷ് ഇന്നും അടിപൊളിയായിട്ടാണ് ബോൾ ചെയ്തത്. നല്ല എക്കോണമിയിലാണ് താരം ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നത് ഇവർക്ക് തിലക് വർമ്മയുടെ ആ ഒരു ഇന്നിങ്സ് ആയിരുന്നു. 23 ബോളുകളിൽ 2 ബൗണ്ടറി ഉൾപ്പെടെ 25 റൺസ് മാത്രമേ തിലകിന് നേടാൻ സാധിച്ചുള്ളൂ. He was struggling with the strike rate of 108. അതായത് ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ ബാറ്റ് ചെയ്യേണ്ട യാതൊരു രീതിയിലുമല്ല തിലക് ബാറ്റ് ചെയ്തിരുന്നത്. ലാസ്റ്റ് തിലകിനെ അവിടെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട്, അതായത് തിലക് റിട്ടയർ ചെയ്ത് പോയിട്ട് പകരമായിട്ട് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മിച്ചൽ സാന്ററിനായിരുന്നു. മിച്ചൽ സാന്ററിന് പിന്നെ ആകെ 2 ബോൾ ഫേസ് ചെയ്യേണ്ടി വന്നുള്ളൂ. hardik pandya ശ്രമിച്ചു, പക്ഷേ ഹാർദിക് പാണ്ഡ്യയും ലാസ്റ്റ് പിടിച്ചിനാണ് അവരുടെ ബോളിംഗ് സൈഡിൽ സാധിച്ചു. അവിടെ ബ്രില്യൻ്റ് ആയിട്ടാണ് 19th and 20th over ചെയ്തിട്ടുണ്ടായിരുന്നത്. 19th over ചെയ്തിട്ടുണ്ടായിരുന്ന ശാർദുൽ താക്കർ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കാണിച്ചു. എന്നാലും എൻ്റെ ആവേശയെ നീയാ 20th ഓവറിൽ കിടിലനായിട്ടാണ് ആവേശ് ഖാൻ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്കോണമി വൈസ് നോക്കുമ്പോൾ നമ്മളവിടെ ആവേശ് ഖാൻ്റെ എക്കോണമി 10, അവിടെ ശാർദുൽ താക്കൂറിൻ്റെ എക്കോണമി 10 എന്നൊക്കെ കാണുമെങ്കിലും 19th ഓവറും 20th ഓവറും അവർ ബ്രില്യൻ്റ് ആണ് പിടിച്ചത്. അതും ഇതുപോലൊരു ഗ്രൗണ്ടിൽ ദിഗ്വേഷ് 5.25 എക്കോണമിയിലാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, 5-5 ബോളേഴ്സിനെ കറക്റ്റ് റൊട്ടേഷനിലൂടെ തന്നെയാണ് ഋഷഭ് പന്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവരുടെ ബോളിംഗ് ലൈനപ്പിൽ ഒരു ഒറ്റ ഓവർസീസ് പ്ലെയർ പോലും ഇല്ലെന്നുള്ളതും ഹൈലൈറ്റ് ആണ്. ഇത്രയും നല്ലൊരു ബാറ്റിംഗ് സൈഡിനെ ഒരു പിടിച്ചിട്ടു എന്നുള്ളത്. എന്തായാലും പോയിന്റ് ടേബിൾ വീണ്ടും അസ്വസ്ഥത തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച്. ഈ ഒരു തോൽവി അവരുടെ ഡ്രസ്സിംഗ് റൂമിലും വൻ അസ്വസ്ഥത ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല തോൽവി തന്നെയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പിന്നെ ഗോയങ്കയുടെ കയ്യിൽ നിന്ന് ശരിക്കും രക്ഷപ്പെട്ടിരിക്കുകയാണ് ഋഷഭ് പന്ത്. ബാറ്റിംഗ് സൈഡിൽ യാതൊരു രീതിയിലും ഒരു ഇമ്പാക്ട് ഈ ഒരു ആദ്യത്തെ 4 മത്സരങ്ങളിലും ഋഷഭ് പന്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. ഇതൊരു മത്സരം കൂടി തോറ്റിരുന്നെങ്കിൽ KL രാഹുലിനെതിരെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ ഋഷഭ് പന്തിനെതിരെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ബാറ്റിംഗ് സൈഡിൽ യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഋഷഭ് പന്തിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചാൽ കമൻറ്റ് രേഖപ്പെടുത്തി. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ പറയാം. Bye bye guys.